ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പതിമൂന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മനുഷ്യൻ്റെ സമ്പാദ്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠം പരിശുദ്ധയും ഗുണവതിയും പാതിവൃത്യമുള്ളവളുമായ ഒരു സ്ത്രീയെ ഭാര്യയായി ലഭിക്കുക എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവനും ഗാന്ധിജിയും തമ്മിൽ നടത്തിയ സംഭാഷണത്തിൻ്റെ അഞ്ചാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മഹാത്മജി ഊന്നിയ മറ്റൊരു കാര്യം നൂൽനൂൽപ്പും നെയ്ത്തുമാണ്. നൂൽനൂൽപ്പിൻ്റെയും ഖദറിൻ്റെയും സുവിശേഷം നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ ഓരോരുത്തരും നൂൽനൂൽപ്പും നെയ്ത്തും ഏറ്റെടുക്കണം. സ്വന്തം ശ്രമഫലമായുണ്ടാക്കുന്ന വസ്ത്രം ധരിക്കുകയും വേണം. ഇക്കാര്യം ഗൗരവമായെടുത്ത് നിങ്ങൾ ഓരോരുത്തരും ഇക്കാര്യം ഏറ്റെടുക്കണമെന്ന് ഞാൻ ഗുരുവിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ നൂൽ നൂൽക്കുമെന്ന് പറഞ്ഞപ്പോൾ അനൽപമായ ആഹ്ലാദമുണ്ടായി. ഇനി മുതൽ തൻ്റെ അനുയായികളിൽ ആരും തന്നെ ഖദർ വസ്ത്രം ധരിക്കാതെ തൻ്റെ മുമ്പിൽ ഹാജരാകരുതെന്ന് നിഷ്കർഷിക്കുമെന്നും അദ്ദേഹം എന്നോടുറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി അനുസ്മരിച്ചു. ഇതൊരു നീണ്ട സമരമായിരിക്കാം, ഗാന്ധിജി പറഞ്ഞു. നമ്മുടെ ജീവിതകാലത്ത് ഈ തലമുറയിൽ തന്നെ ഈ സമരത്തിൻ്റെ അന്ത്യം കാണാൻ നമുക്ക് കഴിയുകയില്ലെന്നും ഈ വേദനയുടെ അവസാനം കാണാൻ എനിക്ക് മറ്റൊരു ജന്മം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കുമെന്നും ഇന്നലെ ഗുരു എന്നോട് പറയുകയുണ്ടായി. ബഹുമാനപൂർവ്വം ഞാൻ അദ്ദേഹത്തോട് വിയോജിച്ചു. എൻ്റെ ജീവിതകാലത്ത് തന്നെ ഇതിൻ്റെ അന്ത്യം കാണാനാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ നിങ്ങളുടെ സഹായമില്ലാതെ അത് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ തിന്മ ഒരു ഭൂതകാല അനുഭവമാക്കി മാറ്റാൻ എന്നെ ആത്മാർത്ഥമായി സഹായിക്കുക. നിങ്ങളിൽ ശരിയായ ധാരണ വളർത്താൻ ആവശ്യമായ ശക്തിയും നിശ്ചയദാർഢ്യവും ഗുരുവിന് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പുണ്യകർമ്മം നിറവേറ്റുന്നതിനു വേണ്ട ബുദ്ധിയും ശക്തിയും നിങ്ങൾക്കുണ്ടാകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.